ഒരാളെയും വിശ്വസിക്കരുത്. ഇന്നലെ നമ്മൾ സ്നേഹിതന് ഒരു ഡെലിവറി ആയിട്ട് ഒരു വീട്ടിൽ ചെന്ന്, അപ്പോൾ ഓൻ എന്നും കൊണ്ടുകൊടുക്കുന്ന വീടാണ്. പക്ഷെ ഇങ്ങനത്തെ അനുഭവമൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ. അപ്പോൾ എന്നും ആണുങ്ങളാണ് സാധനം വാങ്ങിക്കാൻ വരല്. ഇന്നലെ വന്നതൊരു പെണ്ണാണ് സാധനം വാങ്ങിക്കാൻ. അപ്പോൾ ആ പെണ്ണ് സാധനം വാങ്ങിക്കാണ്ട് ഉള്ളിൽ ചെന്ന് കാണ്ട് സ്പോട്ടിൽ തിരിച്ചു വന്നാണ്ട് ഇവനോട് ചോദിച്ചു, ആ സ്വദീഖ് എനിക്കൊരു ഹിദ്മ ചെയ്യുമെന്ന് ചോദിച്ചു. ഇവനൊരു പെണ്ണല്ലേ ചെയ്യാന്ന് പറഞ്ഞ്, എൻ്റെ ഭർത്താവ് ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ ഒരു ലഡു പൊട്ടി. ഏ എന്നാ താലെന്ന് പറഞ്ഞ ഉള്ളിക്ക് വിളിച്ചപ്പോൾ ഇവനെ ഉള്ളിക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ ഒരു ട്രൈ ലഡു വീണ്ടും പൊട്ടി. ഉള്ളിക്ക് വിളിച്ചാണ് കൊണ്ടുപോയപ്പോൾ ഇവൻ പറയാണ്, ഈ ഷാമ്പൂവിൻ്റെയും അത്തറിൻ്റെയും ഊതിൻ്റെ സ്മെല്ലോണ്ടൊക്കെ ഇങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് മസ്താവുന്നു. പോരാത്തിന് ഓള് നൈറ്റ് ഡ്രസ്സുമാണ് ഇട്ടുകൊണ്ട് വന്ന് ഇവനെ ആളങ്ങോട്ട് കൊതിപ്പിക്കും നമ്മൾ പറഞ്ഞു കാണ്ട്. അങ്ങനെ ഓള് റൂമിൽ ചെന്നുകാണ്ട് കുറച്ച് സാധനങ്ങളായിട്ടുണ്ട് വന്നു. സാധനങ്ങളായിട്ട് വന്നുകാണ്ട് നേരെ ഇവനെയും കൂട്ടിക്കാണ്ട് പിന്നെ കിച്ചണിക്ക് പോയി. കിച്ചണിക്ക് ചെന്നതിന് ശേഷം എന്ത് ചെയ്ത് ഇവനോട് ചോദിച്ചു, എനിക്ക് അസീർ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അങ്ങനെ ഇവൻ പറഞ്ഞു ഇനി വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ഓള് മാന്യതയോട് കൂടി ഒരു റബിയൻ്റെ റബിയല്ല ഒരു മറായിൻ്റെ ഒരു അസീർ ഒരു ലവം കൊടുത്തു പറഞ്ഞു. ഇവനത് കുടിച്ചതിനടിയിൽ ഓളൊന്നും കൂടി ഉള്ളു പോയിക്കാണ്ട് തിരിച്ചു വന്നുകാണ്ട് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ചോദിച്ച്, കുടിച്ചു കഴിഞ്ഞാന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു വലിയൊരു വേസ്റ്റിൻ്റെ കീസ് കാണുന്നുണ്ട്, അത് കാണിച്ചു കൊടുത്ത് അയക്കിട്ടാള് പറഞ്ഞു. അയക്കിട്ടതും ഇവള് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇല്ലാത്തതുകൊണ്ടാണ് ആ വേസ്റ്റ് കീസ് ഒന്ന് അടുത്ത കുമാമി കൊണ്ടിടുവന്ന്. എങ്ങനെ ഇരിക്കണം? അറബികൾക്ക് എന്നും നമ്മൾ ബംഗാളികൾ തന്നെയല്ലേ? അത് ഈ കള്ള വിടുവൊക്കെ അറിയില്ലല്ലോ. ഇങ്ങനത്തെ കുറെ കള്ള വിടുവന്മാരുണ്ട്. ഏ കൊറേ മാറ്റി ഒരുങ്ങിയാല് ഏ ഇബലെ കാണാൻ വലിയ സൗദിയാളമാരിയും വലിയ ഇമാറാത്തിയാളമാരിയാന്ന വിചാരം. കള്ള വിടുവാള്. ഏ പിന്നെ അറബി പെണ്ണുങ്ങളെ ഇബലിങ്ങനെ അറബി പെണ്ണുങ്ങൾ ഇബലെ വെയ്ത്തലിങ്ങനെ നടക്കല്ലേ. ഇങ്ങനത്തെ കുറെ മലയാളികളുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് ബംഗാളികളിലാണ് ഈ അനുകരണം. സൗദിയിലാണെങ്കിലും ദുബായിലാണെങ്കിലും ഒരു ആ നാട്ടിനെ അനുകരിക്കാൻ വല്ലാതെ ശ്രമിക്കും. അങ്ങനത്തെ കുറേ മലയാളികളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, എത്ര മാറ്റി ഒരുങ്ങിയാലും നമ്മൾ അവർ അവരുടെ ഇടയിൽ നമ്മൾ ബംഗാളികളെയാണ്. ഏ ഓക്കെ എന്നാൽ.